മത്തായി 14:27. അയ്യോ അതൊരു ഭൂതം എന്ന് പറഞ്ഞ് ശിഷ്യന്മാർ നിലവിളിച്ചു. അങ്ങനെ നിലവിളിക്കുന്ന ശിഷ്യന്മാരോട് യേശു പറഞ്ഞു, ധൈര്യപ്പെടുവീൻ, ഞാനാകുന്നു, പേടിക്കേണ്ട എന്ന് പറഞ്ഞു. അവർ കടലിലായിരുന്നു. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, നിങ്ങൾ കടലിലാണോ? അവർ കൊടുങ്കാറ്റിലായിരുന്നു. നിങ്ങൾ ഒരു കൊടുങ്കാറ്റിലാണോ? അവർ നാലാം യാമത്തിലായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാം യാമം കഴിഞ്ഞു, രാത്രിയുടെ ഒന്നാം യാമം കഴിഞ്ഞു, രണ്ടാം, അവർ വല്ലാതെ ക്ഷീണിച്ചിരുന്നു. നീ നിൻ്റെ ജീവിതത്തിനകത്ത് കാത്തിരുന്ന് കാത്തിരുന്ന് നാലാം യാമത്തിലായതാണോ? അവർ കണ്ടപ്പോൾ പറഞ്ഞത് ഭൂതമാണെന്ന്. എന്തൊക്കെയാണ് ഭൂതങ്ങൾ? ദുസ്വഭാവത്തിൻ്റെ ഭൂതം, രോഗത്തിൻ്റെ ഭൂതം, കലഹത്തിൻ്റെ ഭൂതം, ദാരിദ്ര്യത്തിൻ്റെ ഭൂതം. നിങ്ങൾക്കറിയാവും, നിങ്ങളുടെ വീട്ടിൽ കുടുംബ വഴക്ക് വരുന്നത് സാധാരണ വരുന്നതല്ല, പിന്നെ അതൊരു കുടുംബ വഴക്ക് കൊണ്ടുവരുന്ന ഒരു ഭൂതം കാണാം. അവൻ നിങ്ങളുടെയൊക്കെ പറയാണ്, ധൈര്യപ്പെടുക. നീ കൊടുങ്കാറ്റിലാണോ, നീ ദുഃഖത്തിലാണോ, നീ ദുസ്വഭാവത്തിലാണോ, രോഗത്തിലാണോ, കലഹത്തിലാണോ, പേടിക്കാണോ, കള്ളന്മാരെ പേടിയാണോ, ഭാവിയെപ്പറ്റി പേടിയാണോ, ബിസിനസ്സിനെ പറ്റി പേടിയാണോ? യേശു ക്രിസ്തു പറയുകയാണ്, ധൈര്യപ്പെടുവേൻ, ഞാനാകുന്നു, പേടിക്കണ്ട. യേശു വന്നാൽ നിൻ്റെ പേടി മാറും. യേശു നിൻ്റെ വീട്ടിൽ വന്നു കഴിയുമ്പോൾ ഫോട്ടോ വെച്ചിരുന്നാൽ പോരാ, ഒരു വാക്യം എഴുതി ഒട്ടിച്ചിരുന്നാൽ പോരാ, PG vargis കുറച്ച് പുസ്തകങ്ങൾ അടുക്കി വെച്ചിരുന്നാൽ പോരാ, നിങ്ങൾ വേദപുസ്തകം വെച്ചിരുന്നാൽ പോരാ, പിന്നെ യേശു വരണം. യേശു വരണമെങ്കിൽ ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ, ഇന്ന് യേശു നിൻ്റെ വീട്ടിൽ വന്നാൽ നിനക്ക് വീട് പെട്ടെന്നൊക്കെ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരുമോ? യേശു വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന ആഷ്ട്രേ എടുത്ത് ഒളിപ്പിക്കേണ്ടി വരുമോ? യേശു വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന CD ഒളിക്കേണ്ടി വരുമോ? ഞാൻ ചോദിക്കുകയാണ്, യേശു വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന വിസ്കി കുപ്പി ഒളിക്കേണ്ടി വരുമോ? ഞാൻ ചോദിക്കുകയാണ്, നിങ്ങളുടെ യേശു നിങ്ങളുടെ വീട്ടിൽ വന്നാൽ അവിടെ ഇരിക്കുന്ന സിഗരറ്റ് നിങ്ങൾക്ക് ഒതുക്കേണ്ടി വരുമോ? ഞാൻ നിങ്ങൾക്ക് ചോദിക്കുകയാണ്, യേശു വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വീകരിക്കുവാൻ കഴിയുമോ? യേശു വന്നാൽ നിൻ്റെ പേടി മാറും. നിൻ്റെ വീട്, നിൻ്റെ ജീവിതമെല്ലാം യേശുവിനെ സ്വീകരിക്കുവാൻ യോഗ്യമായതായിരിക്കട്ടെ.